ഹായ്, ഞാൻ ആതിര വിഷ്ണു. നിന്നിലലിയാൻ സ്റ്റോറി എഴുതിയത് ഞാനാണ്. ആദ്യം തന്നെ നിങ്ങളെല്ലാവരോടും ഒത്തിരി നന്ദി, ഒത്തിരി സന്തോഷം നിങ്ങൾ വീഡിയോസ് കാണുന്നതിന്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്നതിന്, ലൈക്ക് ചെയ്യുന്നതിന്. നിങ്ങളുടെ കമൻസും സജഷൻസും ഒക്കെ തന്നെയാണ് ഇനി എഴുതാനുള്ള സപ്പോർട്ട് എന്നൊക്കെ പറയുന്നത് തന്നെ. പിന്നെ നിന്നിലലിയാൻ സ്റ്റോറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റോറിയാണ്. ഞാൻ ആദ്യം എഴുതിയത് നിനക്കായി ഞാൻ, അതും ചേച്ചിയുടെ തന്നെ ചാനലിൽ ചേച്ചി തന്നെയാണ് വോയിസ് ചെയ്തിട്ടിരിക്കുന്നത്. അതിന് നിങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ സെക്കൻഡ് പാർട്ട് ചോദിക്കുന്നുണ്ട്. അത് കാണുമ്പോഴും ഒരുപാട് സന്തോഷം, നിങ്ങൾ ആ സ്റ്റോറി മറന്നിട്ടൊന്നുമില്ലല്ലോ. പിന്നെ പ്രണയം മൗനം എന്ന് പറഞ്ഞിട്ട് രണ്ട് ഷോർട്ട് സ്റ്റോറി കൂടി ചേച്ചി ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നിലലിയാൻ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ പ്രണയകഥയാണ്. ഹരിയും ഗൗരിയും മാത്രമേ ഉള്ളൂ ഇതിൽ. ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സിനും വെറും സപ്പോർട്ടിങ് റോള് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ശൃംഗാര സാഹിത്യം എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ എഴുതുന്ന സ്റ്റോറി ആയതുകൊണ്ടാണ് ഇതിൽ റൊമാൻസ് ഇത്തിരി കൂടുതലുള്ളത്. പിന്നെ ഓൾറെഡി കംപ്ലീറ്റഡ് സ്റ്റോറീസാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്ന തരത്തിലുള്ള ആളുകളുടെ റൊമാൻസോ അവരുടെ മൊമെൻസോ ഒന്നും എഴുതാൻ പറ്റാത്തത്. പിന്നെ നിന്നെക്കുറിച്ച് പറയുവാണെങ്കിൽ എൻ്റെ പേര് ആതിര, വിഷ്ണു എൻ്റെ ഹസ്ബൻഡാണ്. ഞങ്ങൾക്കൊരു മോനുണ്ട്, നാല് വയസ്സായി. ഞങ്ങളെ വീട് കോഴിക്കോട്, പക്ഷെ താമസിക്കുന്നത് ഇപ്പോൾ ചെന്നൈയിലാണ്. ഏട്ടനിവിടെ സി എസ് എഫിൽ വർക്ക് ചെയ്യുവാണ്. അപ്പം ഞാനും മോനും ഏട്ടൻ്റെ കൂടെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഏട്ടൻ തന്നെയാണ് സ്റ്റോറിയൊക്കെ എഴുതാനുള്ള സപ്പോർട്ട്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റോറി റിയാലിറ്റിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? റിയാലിറ്റി ഒന്നും അല്ല കേട്ടോ, ഇതൊക്കെ എൻ്റെ സ്വന്തം ഭാവനയിൽ വരുന്ന സാധനങ്ങൾ മാത്രമാണ്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും പ്രണയിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ എനിക്ക് എന്താ പറയുക, കുറച്ച് ഫിക്ഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫാൻറ്റസിയൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അങ്ങനെ എഴുതുന്നത്. ജീവിതങ്ങൾ എഴുതാൻ അത്ര വലിയ താല്പര്യമില്ല. പിന്നെ നിനക്കായി ഞാൻ എൻ്റെ സെക്കൻഡ് പാർട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത് പാർട്ടായിട്ടേ ഉള്ളൂ. കംപ്ലീറ്റ് ചെയ്ത് ചേച്ചിക്ക് കൊടുക്കും വോയിസ് ചെയ്യാൻ. എന്തായാലും കുറച്ച് സമയമെടുക്കും. ഇപ്പം ഇനി എൻ്റെ അടുത്ത സ്റ്റോറി എന്ന് പറയുന്നത് ചേച്ചി ഇന്ന് മുതൽ ചിലപ്പോൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങും. പ്രണയതാണ്ഡവം എന്നാണ് പേര്. നിനക്കായി ഞാനും നിന്നിലലിയാനും മൗനത്തിനും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. കുറേ സസ്പെൻസ് ഒക്കെ ഉള്ള സ്റ്റോറിയാണ്. ഞാൻ ഒത്തിരി എഫേർട്ട് എടുത്ത് എഴുതിയതാണത്. നിങ്ങൾ കേട്ട് നോക്ക്, ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സജഷൻസൊക്കെ പറയണം. പിന്നെന്താ, ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി നന്ദി എല്ലാവരോടും. ബൈ.
വിശപ്പയും ഗീതമ്മയും കൂടി വന്നതും ഗൗരിയുടെ കാര്യം മറിയെ ഒരുപാട് സന്തോഷമായി. എത്രയും വേഗം അണിമംഗലത്തേക്ക് മാറുന്നതിനെക്കുറിച്ച് ഒരിക്കൽ കൂടി വിശപ്പ് ഓർമ്മിപ്പിച്ചു. അത് ശരിയാണെന്ന് ഹരിക്കും തോന്നിയിരുന്നു. ഗീതമ്മ കൂടി ഉണ്ടാകുമല്ലോ എന്ന ആശ്വാസം. ഗൗരിക്കിപ്പോൾ ഒരമ്മയുടെ സ്നേഹവും പരിചരണവും കൂടി ആവശ്യമാണെന്ന് തോന്നിയിരുന്നു അവനും. അമ്പലത്തിൽ വെച്ച് ലളിതമായ രീതിയിൽ ഒരു താലികെട്ട് അത് മതിയെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. നാലു പേർക്കും വലിയ ആർഭാടങ്ങളോട് വലിയ താല്പര്യമില്ലായിരുന്നു.
എല്ലാം അവരുടെ ഇഷ്ടത്തിന് വിട്ടു നൽകിയതാണ് വിശപ്പയും ഹരിയും. പെണ്ണുങ്ങളെല്ലാം സെറ്റ് സാരി തന്നെയാണ് ഉടുത്തത്. പൊടിമോൾക്ക് മാത്രം ഗീതമ്മ സെറ്റുമുണ്ടും എടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഈ സമയം ഉടുക്കാൻ അതാകും കംഫർട്ട്. ആണുങ്ങളെല്ലാം കുർത്തയും കസവിൻ്റെ മുണ്ടുമാണ്. ഞങ്ങൾ ലേറ്റായി ഓളിയൻസ്. പുറകിൽ നിന്നും സാമിന്റെ ശബ്ദം കേട്ടതും എല്ലാവരും ഒരു ചിരിയോടെ തിരിഞ്ഞു നോക്കി. സാമും ആലിയും എബിനും ജിത്തുവും ക്രിസ്റ്റിയും അവർക്കടുത്തേക്ക് വന്നു. ആലിയുടെ നടത്തത്തിന് ഏകദേശം ഫലം കണ്ടിട്ടുണ്ട്. ക്രിസ്റ്റി ഓക്കെ പറഞ്ഞു. പക്ഷേ ആൾക്ക് കുറച്ച് സമയം വേണമായിരുന്നു. തന്നിലേക്ക് ചേരുമെങ്കിൽ എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ ആലിയും തയ്യാറാണെന്ന് പറഞ്ഞതും ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇപ്പോൾ ഹരിയും ആദിയും മഹിയും നന്ദനുമായി നല്ല കൂട്ടാണ് അവരും. സാമിനോടെന്ന പോലെയുള്ള സ്നേഹവും. തളർന്നോ എൻ്റെ പെണ്ണ്? ഡ്രസ്സെല്ലാം എടുത്തു കഴിഞ്ഞതും അവിടെയുള്ള സോഫയിലെ ഇരിക്കുന്നവളുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് ഒരു ചിരിയോടെ നന്ദു ചോദിച്ചു. വെറുതെ ഇരുന്ന് തലയാട്ടി കാണിച്ചതേയുള്ളൂ പാറു. ഇമ ചിമ്മാതെ തന്നെ നോക്കുന്നവൻ്റെ നോട്ടം താങ്ങാനാവാത്തതുപോലെ. അതേ, ഇനി ഈ കാത്തിരിപ്പ് വയ്യാട്ടോ എനിക്ക്. എന്ത് മനസ്സിലായില്ലേ? ഉം, എനിക്ക് നിന്നെ വേണമെന്ന് എൻ്റെ മാത്രമായി. കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് മേശ പിരിച്ച് വെക്കുന്നവനെ കണ്ണുമിഴിച്ച് നോക്കിയവൾ. അവൻ്റെ പ്രണയം ഉപാധികളൊന്നുമില്ലാതെ അറിഞ്ഞു തുടങ്ങിയത് മുതൽ വെപ്രാളമാണ് അവൾക്ക്. അരികിൽ നിൽക്കുമ്പോൾ ശ്വാസം മുട്ടുന്നത് പോലെ, അകന്നു നിൽക്കുമ്പോൾ ഹൃദയം പിടയ്ക്കുന്ന പോലെ, ഒരേ സമയം അവനോട് ചേർന്ന് നിൽക്കാനും അകന്നു നിൽക്കാനും തോന്നുന്ന അവസ്ഥ. നീ ഇവിടെ വന്നിരിപ്പാണോ? വന്നേ, എനിക്ക് കുറച്ച് കാഷ്വൽ കൂടി എടുക്കണം. തനു വന്ന് പാറുവിനെ വിളിച്ചതും അരികിൽ ഫോണിൽ കുത്തി ഈ നാട്ടുകാരനെ അല്ലെന്ന് പറഞ്ഞിരിക്കുന്നവനെ ഒന്ന് നോക്കി പെണ്ണ്. കെട്ടിയവനെ പിന്നെ നോക്കാൻ പാറൂസേ, ഇപ്പൊ വാ. കുറുമ്പോടെ തനു പറഞ്ഞതും ചമ്മലുടെ മുഖം തിരിച്ചവൾ. അവളിലെ ഓരോ ഭാവവും നെഞ്ചോട് ചേർത്തു അവനും. ജാമ്യം കിട്ടിയിട്ടുണ്ട്, അതും ഹരിസാർ കുറച്ച് ഉഴപ്പ് കാണിച്ചത് കൊണ്ട് മാത്രം. അല്ലെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് കൊല്ലമെങ്കിലും അകത്ത് കിടക്കേണ്ടി വന്നേനെ. ഗൗതം അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് ഗംഗയൊന്ന് കടുപ്പിച്ചു നോക്കി റൂമിലേക്ക് പോയി. രണ്ടു മാസത്തോളമായി ജയിലിലായിരുന്നു ഗംഗയും വൈഗയും. ഇന്നാണ് ജാമ്യം കിട്ടിയത്. സഹതടവുകാരുടെ മർദ്ദനം കൂടിയായതും രണ്ടും തന്നെ തളർന്നിട്ടുണ്ട്. പഴയ ധാർഷ്ട്യമൊന്നുമില്ല ഇപ്പോൾ. ഹരിയുടെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു എല്ലാം. ഇപ്പോൾ കിട്ടിയ ജാമ്യം പോലും അടുത്ത ശിക്ഷയ്ക്കുള്ള മുന്നേയുള്ള ഇടക്കാല ആശ്വാസം മാത്രമാണത് മറ്റൊരു സത്യം. ആ മുറിവിൻ്റെ വേദനയും അതേൽപ്പിച്ച ഭയവും ഗൗരി മറന്നു പോയെങ്കിലും ഹരിയിൽ നിന്നും മാഞ്ഞു പോയിരുന്നില്ല. ചവിട്ടേറ്റ പാമ്പിനെ പോലെയായിരുന്നു അവൻ്റെ പകയും. താൻ കുറിച്ച ശിക്ഷ നടപ്പിലാക്കുന്നതുവരെ അതിന് മാറ്റവും വരില്ല. ഗംഗയും വൈഗയും വീട്ടുകാർ കൈയൊഴിഞ്ഞ മട്ടാണ്. അത്രയും നാണക്കേടും വിഷമവും അനുഭവിച്ചു കഴിഞ്ഞിരുന്നു ഇരു കുടുംബവും. ഭദ്രനിപ്പോൾ ബാംഗ്ലൂരാണ്. അധികം വൈകാതെ ഗൗതമം ട്രാൻസ്ഫറിന് കൊടുത്തത് ശരിയാകും. ഹരിയെ നേരിട്ട് കണ്ട് ഇരു കുടുംബവും ക്ഷമ പറഞ്ഞിരുന്നു. അവരുടെ മുഖം തിരിക്കാനോ ദേഷ്യം കാണിക്കാനോ ഹരിക്കുമായിരുന്നില്ല. മാഷും ദേവിയമ്മയും പൊടിമോളെയും ചെന്ന് കണ്ടിരുന്നു. ആദ്യം കണ്ടപ്പോൾ മുതലുള്ള സ്നേഹത്തോടെ ഇരുവരെയും ചേർത്ത് പിടിച്ചതേയുള്ളൂ പെണ്ണ്. ഇത്രയും പാവമായ ഒരുവളെ നോവിച്ചവരോടുള്ള വെറുപ്പ് ആ നിമിഷം മാഷിനും ദേവിയമ്മയ്ക്കും കൂടിയതേയുള്ളൂ. അതിന് സ്വന്തം മോളാണെങ്കിലും മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഷോപ്പിൽ നിന്നിറങ്ങി ജ്വല്ലറി കൂടി കയറിയിട്ടാണ് ഷോപ്പിംഗ് അവസാനിപ്പിച്ചത്.
വേണിക്കുള്ള സ്വർണമെല്ലാം ഹരി നേരത്തെ വാങ്ങിച്ചു വെച്ചിരുന്നു. ഇനിയും ഇഷ്ടമുള്ളത് എടുക്കാൻ പറഞ്ഞെങ്കിലും വേണ്ടെന്ന് വാശി പിടിച്ചവൾ. തനുവിനുമുണ്ട്. അന്നെടുത്ത ഗോൾഡ് അങ്ങനെ തന്നെ ലോക്കറിലിരിപ്പുണ്ട്. അതുകൊണ്ട് രണ്ടു പേർക്കുമുള്ള താലിമാല മാത്രം വാങ്ങിയാൽ മതിയായിരുന്നു. അതെ, ഇത് എൻ്റെ വകയാ, രണ്ടുപേരും അങ്ങോട്ട് മാറി നിന്നേ. ഗൗരിയാണ്. ആദിയും മഹിയും ബിൽ പേ ചെയ്യാൻ തുടങ്ങിയതും രണ്ടിൻ്റെയും മുന്നിലേക്ക് കയറി നിന്നതാണ് പെണ്ണിൻ്റെ പറച്ചിൽ. രണ്ടാളും ഒരു പകപ്പോടെ അവളെ നോക്കി. പൊടിമോളെ, അത് എതിർത്തൊന്നും പറയണ്ട, ആങ്ങളമാർക്ക് കെട്ടാനുള്ള താലി സാധന പെങ്ങളാണ് കൊടുക്കുന്നേ, അല്ല ഗീതമ്മേ? രണ്ടു പേരോടും വലിയ കാര്യം പോലെ പറഞ്ഞിട്ട് ഒരു വാലിനായി ഗീതമ്മയും വിളിച്ചവൾ. അതെ അതെ, അമ്മ കൂടി പറഞ്ഞതും രണ്ടുപേരുടെയും നോട്ടം ചിരിയോടെ നിൽക്കുന്നവനിലേക്കായി. നിങ്ങളായി നിങ്ങളുടെ പെങ്ങളായി, എനിക്കതിലൊരു റോളുമില്ല. ഹരി എളുപ്പത്തിൽ കൈയൊഴിഞ്ഞു. മുന്നിൽ നിൽക്കുന്നവളുടെ മുഖം വാടി തുടങ്ങുന്നത് കണ്ടതും ആദിയും മഹിയും ഒരുപോലെ അവളെ ചേർത്ത് പിടിച്ചു സമ്മതം പറഞ്ഞു. ആരുമില്ലാത്ത തങ്ങൾക്ക് ആകെയുള്ള കുഞ്ഞനുജത്തിയല്ലേ, അവളെ എങ്ങനെ വേദനിപ്പിക്കാനാകും? എല്ലാവരുടെയും മനസ്സ് നിറയുന്ന കാഴ്ച. എനിക്കും താലി നിന്റെ വക ആകും അല്ലേ പൊടി മോളെ? സാമിലിയോടെ വിളിച്ച് ചോദിച്ചതും ബാക്കിയുള്ളവർ അവനെ കൂർപ്പിച്ചു നോക്കി. ഡിഗ്രി കഴിഞ്ഞിട്ടില്ല, എന്നിട്ടാണ് അവൻ്റെ താലി. നിനക്കും ജിത്തുച്ചേട്ടനും ഈച്ചമാർക്കും എൻ്റെ വക തന്നെയാ താലി, ഇവർക്കൊക്കെ പെങ്ങളായി ഞാനേയുള്ളൂ. കുറുമ്പോടെ അവൾ വിളിച്ചു പറഞ്ഞതും എബിൻ്റെയും ക്രിസ്റ്റിയുടെയും ജിത്തുവിൻ്റെയും ചുണ്ടിൽ അവൾക്കായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. മനസ്സുകൊണ്ട് പൂർണ്ണമായും അവളെ ആ സ്ഥാനത്ത് കണ്ടു തുടങ്ങിയിരുന്നു ക്രിസ്റ്റിയും. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയതും എല്ലാവരും തന്നെ ക്ഷീണിച്ചു പോയിരുന്നു. പുറത്തുനിന്നും ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ഒന്ന് കിടന്നാൽ മതി എന്ന അവസ്ഥയിലാണ് ഗൗരി. പിന്നെ കാറിൽ നിന്ന് തന്നെ ഹരിയുടെ നെഞ്ചിൽ ചേർന്ന് മയങ്ങിപ്പോയിരുന്നു. അവളെ ഉണർത്താതെ തന്നെ എടുത്തുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. പെണ്ണിനെ ബെഡിലായി കിടത്തി കാല ഷൂ എല്ലാം ഊരി മാറ്റി അവളെ നന്നായി പുതപ്പിച്ചു കൊടുത്തു ഹരി. ഒന്ന് ഫ്രഷായി വന്ന ശേഷമാണ് ഹരി കിടന്നത്. അവൻ അടുത്ത് കിടന്നത് അറിഞ്ഞതും ആ നെഞ്ചിലേക്ക് ഒന്നുകൂടി കുറുകിക്കൊണ്ട് ചേർന്നവൾ ഒരു ചിരിയോടെ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവനും ഒന്ന് ഫ്രഷായി വന്നതും മുറിയിലൊന്നും നന്ദുവിനെ കാണാതെ പാറു നേരെ ബാൽക്കണിയിലേക്ക് ചെന്നു. പ്രതീക്ഷിച്ച പോലെ ആൾ അവിടെയുണ്ട്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ജീവനാണ് ആ മനുഷ്യൻ. അവളുടെ ജീവിതവും ആദ്യമായി പ്രണയം എന്തെന്ന് അറിയുന്നത് അവനിലൂടെയാണ്. മനസ്സ് തന്നെ മരവിച്ചു പോയ തന്നിൽ പുതുവസന്തങ്ങൾ തീർത്തത് അവനാണ്. ഇന്ന് ഈ നിമിഷം താൻ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഏക കാരണവും അവനാണ്. വല്ലാത്ത സ്നേഹം തോന്നി അവൾക്ക്, പ്രണയം കൊണ്ട് ഉള്ളു വിങ്ങുന്നത് പോലെ. എന്താലോചിക്കുവാ? നന്ദു ഒരു ചിരിയോടെ ചോദിച്ചതേ ഓടി വന്നവനെ നെഞ്ചിലേക്ക് വീണു പാറു. ഒന്ന് പകച്ചു പോയെങ്കിലും അത്രമേൽ പ്രണയത്തോടെ അവളെ ചേർത്ത് പിടിച്ചവൻ. അയ്യേ, കരയുവാണോ പാറു? നെഞ്ചിലായി പതിക്കുന്ന നനവറിയെ അവനൊരു ചിരിയോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. സങ്കടമാണോ പാറു? അല്ലെന്ന് പതിയെ തലയനക്കി പെണ്ണ്. പിന്നെ പ്രണയം. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ മറുപടിയിൽ അവനുള്ളു ഒന്ന് വിറച്ചു. ഇമ ചിമ്മാതെ ആ മിഴികളിലേക്ക് ഉറ്റുനോക്കിയവൻ. അവളും പതിയെ ആ മുഖം തന്നിലേക്ക് ചേരുന്നതും ആ കൈകൾ തന്നിൽ മുറുകുന്നതും അവൾ അറിഞ്ഞു. അധരങ്ങൾ പരസ്പരം ഒന്നു ചേർന്ന നിമിഷം അത്രമേൽ ശക്തിയോടെ പാറുവിൻ്റെ കൈകളും അവനിൽ മുറുകി. ഒരു ചുംബനത്തിനപ്പുറം മനസ്സും ശരീരവും ഒരുപോലെ പലതും കൊതിച്ചു തുടങ്ങിയ നിമിഷം അവളെയും വാരിയെടുത്ത് റൂമിലേക്ക് കയറിയവൻ ഇമ ചിമ്മാതെ അവനിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവളും. പുറത്ത് അന്ന് പതിവില്ലാത്ത ഒരു മഴയ്ക്ക് ആക്കം കൂട്ടിയിരുന്നു.
ഉള്ളിലെ പ്രണയം അത്രയും പരസ്പരം പങ്കുവെക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇരുവരും ഒരുപോലെ ആഗ്രഹിച്ചു. നന്ദുവിൻ്റെ കൈകൾ അവളുടെ കവിളിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചുണ്ടുകൾ കവർന്നതും പെരുവിരലിൽ കുത്തിയൊന്ന് ഉയർന്നു പോയവൾ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുകി. പതിയെ അവളും തിരിച്ച് ചുംബിച്ചു തുടങ്ങിയ നിമിഷം അവൻ്റെ കണ്ണുകളും ഒന്ന് വിടർന്നു. ഏറെ നേരത്തിന് ശേഷം കിതപ്പോടെ അകന്നു മാറിയവൻ കഴുത്തിൽ മുഖം അമർത്തി വെച്ച് ചുംബിച്ചതും അവൻ്റെ മുടിയിൽ കൈ കോർത്തു വലിച്ചു പോയവൾ മുഖം വീണ്ടും താഴേക്ക് പാത തീർത്തു പോകുമ്പോൾ പിടഞ്ഞു പൊങ്ങുന്നവളെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ പ്രണയിച്ചു. ഉടുത്തിരുന്ന ധാവണിത്തുമ്പിലായി അവൻ്റെ പിടി മുറുകിയതും കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു പോയി പാറു. പ്ലീസ്. പതിയെ അത്രയും പതിയെ അവൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞതും അറിയാതെ അവളുടെ കൈകൾ അയഞ്ഞു. അവളിലേക്കുള്ള തടസ്സങ്ങളെല്ലാം അവൻ്റെ കയ്യിൽ അഴിഞ്ഞു വീഴുമ്പോൾ ശരീരത്തിൻ്റെ ഓരോ അണുവിലും ആ ചുണ്ടുകളും കൈകളും എന്തോ തിരയുമ്പോൾ ബെഡിലേക്ക് മുഖം അമർത്തി വെച്ച് കിതക്കുകയായിരുന്നു പാറു. ശരീരം ഇപ്പോൾ പൊട്ടിത്തെറിച്ചു പോകും എന്നൊരവസ്ഥയിൽ അവൻ്റെ ഉടലുകൾ കൂടി അവളിലേക്ക് ചേർന്നതും നേർത്തൊരു നോവിൽ അവളുടെ കണ്ണ് നിറഞ്ഞു. ചുണ്ടുകളിൽ അമർത്തി നുണഞ്ഞുകൊണ്ട് ആ വേദനയെ അവനൊരു സുഖമുള്ള അനുഭൂതിയാക്കി തീർത്തു. പാറുവിൻ്റെ കൈകൾ നഗ്നമായ അവൻ്റെ പുറത്താഴ്ന്നു. എത്രയ്ക്ക് അവനെ തന്നിലേക്ക് ചേർത്ത് പിടിക്കാമോ അത്രയും തീവ്രമായി അവൾ അവനെ പുലുക്കി. ഇരുവരുടെയും കിതപ്പുകളും നിശ്വാസങ്ങളും ഒരുപോലെ ഉയർന്നു. ഏതോ ഒരു യാമത്തിൽ പൂർണ്ണമായും തളർന്നുകൊണ്ട് അവർ ഒരു പുതപ്പിനുള്ളിലേക്ക് കയറി. നഗ്നമായ അവൻ്റെ നെഞ്ചിലെ വിയർപ്പിൽ മുഖം അമർത്തി വയ്ക്കുമ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ബാക്കിയായിരുന്നു അവൻ്റെയും. ദിവസങ്ങൾ വീണ്ടും ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി. പെൺപിള്ളേരുടെ ലാസ്റ്റ് സെം എക്സാമും കഴിഞ്ഞു. ആ സംഭവത്തിന് ശേഷം എക്സാം എഴുതാൻ വേണ്ടി മാത്രമാണ് ഗൗരി കോളേജിൽ പോയത്. വൈകിയുടെയും ഗംഗയുടെയും അറസ്റ്റും മറ്റും ന്യൂസ് ആയപ്പോഴാണ് കോളേജിലെല്ലാവരും ഗൗരി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാര്യയാണെന്ന് അറിയുന്നത്. അതിൻ്റെ കുറച്ച് ബഹുമാനം കൂടി ഇപ്പോൾ പെണ്ണിന് കിട്ടുന്നുണ്ട്. ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് സാമിൻ്റെ കൂടെ കുരിശിങ്കിൽ കൂടി കയറി എല്ലാവരെയും കണ്ടിട്ടാണ് സാം അവരെ തറവാട്ടിൽ കൊണ്ടു ചെന്ന് വിട്ടത്. ഗൗരിക്കിപ്പോൾ അഞ്ചു മാസമായിട്ടുണ്ട്. രണ്ടുപേരുള്ളത് കൊണ്ട് തന്നെ വയറും അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. ഹരിക്കാണ് ഇപ്പോൾ പേടി മുഴുവനും. ഗൗരി നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ പേടിയാണ് പോലീസിന്. അതിന് ആദിയും നന്ദനും കൂടി കണക്കിനെ കളിയാക്കുന്നുമുണ്ട്. എങ്കിലും അവന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഹരിയേട്ടാ, ഉം, മതിയെന്നേ, ഇനി എനിക്ക് ഉറങ്ങണം. പെണ്ണിൻ്റെ വയറിൽ മുഖം ചേർത്ത് കിടപ്പാണ് അവൻ. ഉള്ളിലുള്ള രണ്ടുപേരും അച്ഛനും ഇടയ്ക്ക് ഓരോ കിക്ക് വീതം കൊടുത്ത് സ്നേഹിക്കുന്നുണ്ട്. എന്നുമുള്ള പതിവാണിത്. കുഞ്ഞുങ്ങളുടെ ആദ്യ ചലനം അവൾക്കൊപ്പം അവനും അറിഞ്ഞിരുന്നു. അതിനുശേഷം ഹരിയുടെ ഒച്ച കേൾക്കുമ്പോഴേ തുടങ്ങും രണ്ടുപേരും. അവൻ്റെ മുഖം ചേർത്ത് വെക്കുമ്പോൾ പതിയെ ചവിട്ടും. അവൻ്റെ കുഞ്ഞിക്കിളികളിലാണ് രണ്ടും. സ്നേഹത്തോടെയുള്ള ആ വിളി മാത്രം മതി രണ്ടുപേർക്കും. പൊടിമോൾക്ക് വല്ലാത്ത കൗതുകമാണ് ഇതൊക്കെ. മനസ്സുകൊണ്ട് അവനൊരു അച്ഛനായി എന്ന് തോന്നുന്നു. എൻ്റെ കുഞ്ഞിന് ചെറിയ കുശുമുണ്ടോ എന്നൊരു സംശയം. ഹരി ബെഡിലേക്ക് കിടന്നതേ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചവളെ നോക്കി കുറുമ്പോട് ചോദിച്ചവൻ. പെണ്ണിൻ്റെ മുഖമൊന്ന് വീർത്തിട്ടുണ്ട്.
എൻ്റെ ആ ഹരിയേട്ടൻ വാശിയോടെ പറഞ്ഞ ആ കവളിൽ അമർത്തി കടിച്ചതും അവനൊരു ചിരിയോടെ പൊതിഞ്ഞു പിടിച്ചു. നിന്റെയാ, നിന്റെ മാത്രം, നീ കഴിഞ്ഞേ ആരുമുള്ളൂ. പ്രണയത്തിൽ കുതിർന്ന വാക്കുകൾ മുഖം ഒന്നുയർത്തി അവൻ്റെ താടിയിൽ ചുംബിച്ചവൾ. ഹരി അത്രമേൽ ഹർഷത്തോടെ അവളെ നെഞ്ചിലേക്ക് ചേർത്തു. രണ്ടുപേരുടെയും കൈകളും ഒരുപോലെ അവളെ ഉദരത്തിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു ആ നിമിഷവും. ടിഷ്യൂ മോഡൽ സെറ്റ് സാരി ഭംഗിയിൽ ഞൊറിഞ്ഞെടുത്ത മിതമായ ആഭരണങ്ങളിൽ തനുവും വേണിയും സുന്ദരികളായിരുന്നു. കല്യാണ വേഷത്തിൽ വേണിയെ കണ്ടതും ഹരിയുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. ദക്ഷിണ കൊടുത്ത് ആ കാല് പിടിക്കുമ്പോൾ വേണിയുടെയും അച്ഛന് ഇല്ലെന്ന് തോന്നിയിട്ടില്ല ഇന്നോളം. അതിന് കൂടിയുള്ള സ്നേഹവും വാത്സല്യവും ഏട്ടൻ തന്നിട്ടുണ്ട്. അവനും അവൾ മകൾ തന്നെയായിരുന്നു. ഏട്ടത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഗൗരിക്ക് കൂടി ദക്ഷിണ കൊടുത്തതും പെണ്ണ് അവളുടെ കവിളിൽ ഒരു ഉമ്മ കൂടി കൊടുത്തു. രണ്ടുപേരുടെയും കണ്ണുകളും നിറഞ്ഞു. ചിരിച്ചുകൊണ്ട് കരയുന്ന രണ്ടിനെയും കാണാൻ സാം കളിയാക്കുന്നുണ്ട്. അണിമംഗലം ക്ഷേത്രത്തിൽ വെച്ചാണ് താലി കെട്ടുന്നത്. മാഷും ദേവിയമ്മയും തലേന്ന് വന്ന് പോയതാണ്. അപ്പം പാർവിൻ്റെ വീട്ടുകാരും. വൈഗ മരിച്ചിട്ട് മൂന്ന് മാസമായതേയുള്ളൂ. അതുകൊണ്ട് വിവാഹത്തിൽ പങ്കെടുക്കാൻ ആവില്ലെന്ന് നേരത്തെ പറഞ്ഞിരുന്നു അവർ. ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷമായിരുന്നു ആക്സിഡന്റ്. രണ്ടുപേരും ഒരുമിച്ച് സഞ്ചരിച്ച കാർ ഒരു ലോറിയുമായി കൂട്ടിയിടിച്ചാണ് ആക്സിഡന്റ്. വിശപ്പ എടുത്തുകൊടുത്ത താലി മഹി തനുവിൻ്റെ കഴുത്തിലും ആദി വേണിയുടെ കഴുത്തിലും ചാർത്തി. പരസ്പരം തുളസിമാല അണിയിച്ചും ഇരുവരും അവരുടെ പാതിയുടെ നെറുകയിൽ കുങ്കുമം ചാർത്തി. നിറഞ്ഞ സന്തോഷത്തോടെ ചുറ്റും നിന്നവർ എല്ലാം പൂക്കൾ വർഷിച്ചു. ചടങ്ങുകളെല്ലാം അവസാനിച്ചതും ആദിയും വേണിയും കൂടി ആദ്യം അമ്മയിറങ്ങുന്ന മണ്ണിലേക്കാണ് പോയത്. ഈ ഒരു കാഴ്ച ഒരു സ്വപ്നം പോലെ എന്നും കണ്ടിരുന്ന അമ്മയുടെ മുന്നിൽ വേണിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുമ്പോൾ ആദിയുടെ മിഴികൾ നിറഞ്ഞു. വേണിയുടെയും. രണ്ടുപേരും മനസ്സുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം കൂടി വാങ്ങിയിരുന്നു. തിരികെ ലച്ചുമ്മയുടെയും അടുത്ത് ചെന്ന് കണ്ടിട്ടാണ് അണിമംഗലത്തേക്ക് പോയത്. ഇനി മുതൽ എല്ലാവരും അവിടെയാണ്. വിശ്വപ്പയുടെ ആഗ്രഹം പോലെ കുരിശിങ്കിൽ നിന്നുമുള്ള മുതിർന്നവർ നേരെ അണിമംഗലത്തേക്കാണ് വന്നത്. പ്രിയപ്പെട്ടവർ മാത്രം പങ്കെടുത്തുകൊണ്ടുള്ള കുഞ്ഞൊരു ചടങ്ങ്. എല്ലാവർക്കും അതായിരുന്നു സന്തോഷവും സംതൃപ്തിയും. രാത്രിയിൽ പാറുവും ഗൗരിയും തന്നെയാണ് വേണിയും തനുവിനെയും ഒരുക്കിയത്. വേണിയായിരുന്നു രണ്ടുപേരുടെയും വേഷം. രണ്ടുപേരെയും നന്നായി തന്നെ കളിയാക്കി കൊല്ലുന്നുമുണ്ട് പെണ്ണ്. തനു മുഖം വീർപ്പിച്ച് അവളെ നോക്കുമ്പോൾ വേണി ദയനീയമായി ഒന്ന് നോക്കും. പൊടിമോൾക്ക് ഇതൊക്കെ കാണുന്നത് ഒരു സന്തോഷം. രണ്ടുപേരെയും മുറികളിലാക്കി കൊടുത്ത് ഗൗരിയെ ഹരിയുടെ അടുത്ത് കൊണ്ടുവിട്ടിട്ടാണ് പാറു പോയത്. റൂമിനുള്ളിലേക്ക് കടക്കുമ്പോൾ പതിവിന് വിപരീതമായി വേണിയുടെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. ഇന്നോളം ഇല്ലാത്ത ഒരു വെപ്രാളം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ഫോണിൽ നോക്കിയിരുന്ന ആദിയുടെ ശ്രദ്ധ അവിടേക്കായി. വെപ്രാളത്തോടെ നിൽക്കുന്നവളെ കാണെ അവനിലും ഒരു കള്ളച്ചിരി വിരിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും പെണ്ണ് ഒരടി അവിടെ നിന്നും അനങ്ങുന്നില്ല എന്ന് കണ്ടതും ആദ്യത്തിന് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ചെന്നു. ഇല്ലെങ്കിൽ ഇന്ന് മുഴുവനും അവൾ അവിടെ നിൽക്കുമെന്ന് തോന്നിയവനെ അവനരികിലേക്ക് വരുന്നത് കണ്ടതും നെഞ്ചിപ്പോൾ മിടിച്ചു പൊട്ടുമെന്ന് തോന്നിയവൾക്ക് ആദ്യമൊന്നും പറയാതെ തന്നെ ഡോർ ലോക്ക് ചെയ്ത് അവളെ നോക്കി. എവിടെ? പെണ്ണ് മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. വേണി.
പേടിയാണോ എന്നെ? ഈ തവണ മുഖമുയർത്തി അല്ലെന്ന് തലയാട്ടി. ആദ്യം ചിരിച്ചു. എന്ത് പറഞ്ഞു തുടങ്ങണമെന്നൊരു ചിന്ത അവനിലുമുണ്ട്. ഇന്നോളം ഒരു ചേർത്ത് പിടിക്കലിനപ്പുറം ഒരു ചുംബനം പോലും പരസ്പരം കൈമാറിയിട്ടില്ല ഇരുവരും. ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പോലും ഹരി തനിക്ക് വീട്ടിൽ തരുന്ന സ്വാതന്ത്ര്യം, അവൻ്റെ വിശ്വാസം, ഇതൊന്നും മറികടന്ന് പ്രവർത്തിക്കാൻ തോന്നിയിട്ടില്ല. അതിങ്ങനെ ഒരു പണിയാകുമെന്ന് ആദ്യം വിചാരിച്ച് കാണില്ല. ദീർഘമായി നിശ്വസിച്ചുകൊണ്ടവൻ വേണിയുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി അവളുടെ ചുണ്ടോട് ചേർത്ത് വെച്ചു. ആദ്യമെന്ന് പകച്ചു പോയെങ്കിലും ഒരു ചിരിയുടെ അതിൽ നിന്നും അല്പം കുടിച്ചുകൊണ്ട് അവനെ നോക്കി. അവളെ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ അവനും അതിൽ നിന്നും തൻ്റെ പങ്കെടുത്തു. ഇരുവരും ഒന്നും മിണ്ടാതെ കുറച്ചു സമയം നിന്നു. താൻ താൻ കിടന്നോ? എങ്ങനെ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോകുന്നവനെ വേണി കണ്ണു മിഴിച്ചു നോക്കി. അടുത്ത നിമിഷം പെണ്ണിന്റെ മുഖം കുത്തി വീർത്തു. ചവിട്ടിത്തുള്ളി അവന് പുറകെ തന്നെ ചെന്നവൾ. അതേ, പുറകിൽ നിന്നും അവളെ വിളിക്കെടുത്ത് മാതിയൊരു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. കൽപ്പിച്ച് നിൽക്കുന്നവളെ കാണെ കാര്യമറിയാതെ ഒന്ന് പകച്ചു പോയവൻ. എന്തു പറ്റി? എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഏ, പ്രേമിക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്നാകുന്നു. ഇതുവരെ നെറ്റിയിൽ പോലും ഒരു ഉമ്മ തന്നിട്ടില്ല. അത് പോട്ടെ എന്ന് വെക്കാം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടും ഒരു മാറ്റവും ഇല്ല. കൽപ്പിച്ചുകൊണ്ട് പറയുന്നവളെ ആദ്യം കണ്ണും വീശി നോക്കി. കുറച്ച് സമയമെടുത്തു പെണ്ണ് പറഞ്ഞതെല്ലാം അവന് പ്രോസസ്സായി വരാൻ. ആദിയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. പെണ്ണപ്പോഴും മുഖം വീർപ്പിച്ച് പിടിച്ച് നിൽപ്പാണ്. ആദിയേട്ടൻ്റെ മോൾക്ക് ഇപ്പോൾ ഉമ്മ വേണോ? കൂർമ്പോടെ ചോദിച്ചുകൊണ്ട് അരികിലേക്ക് വരുന്നവനെ കണ്ടതും പെണ്ണിന്റെ ചുണ്ടോരം ഒരു പുഞ്ചിരി വന്നെത്തി നോക്കി. കാണേണ്ടവർ അത് കൃത്യമായി കാണുക തന്നെ ചെയ്തു. ഒരു ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് ഇട്ടവൻ ഒന്ന് മുഖമുയർത്തി നോക്കുമ്പോഴേക്കും അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞെടുത്തിരുന്നു ആദി. കണ്ണുകളൊന്ന് മിഴിഞ്ഞു വന്നെങ്കിലും അവൻ്റെ ചുണ്ടുകളുടെ ചലനത്തിൽ അവ പതിയെ കൂമ്പി അടഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ തോളിലും ഇടുപ്പിലുമായി മുറുകി. ഇടുപ്പിലൂടെ അവളെ ചുറ്റിയെടുത്തുകൊണ്ട് അവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചടിപ്പിച്ചു. മാറുകൾ അവന് നഗ്നമായ നെഞ്ചിൽ ഒരു നോവ് തീർത്തുകൊണ്ട് ഞെരിഞ്ഞമർന്നു. ഇരുവരും ഒരുപോലെ ഒന്ന് വിറച്ചുപോയി. ആദ്യമായി അറിയുന്ന പൊതുവികാരങ്ങൾ. ശരീരം ഒന്നാകെ ചൂട് പിടിച്ചു തുടങ്ങിയത് അവർ അറിഞ്ഞു. ശ്വാസമെടുക്കാൻ ഒട്ടും പറ്റാതെ വന്നതും ചുണ്ടുകൾ കൊതിയോടെ താലോലിക്കുന്നവനെ നെഞ്ചിൽ കൈവച്ച് തള്ളി മാറ്റിയവൾ. ആദി ശരിക്കും ഒന്ന് ഞെട്ടി. കിതപ്പോടെ തന്നെ കൂർപ്പിച്ച് നോക്കുന്നവളെ കാണി അവനിൽ ഒരു ചിരി വിരിഞ്ഞു. ഉമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ഇത്ര വേഗം തളർന്നു പോയോ? മീശ പിരിച്ചുകൊണ്ട് കള്ളച്ചിരിയോട് ചോദിക്കുന്നവനെ കാണെ വേണിയുടെ ഉള്ളമൊന്ന് വിറച്ചു. ഒരു കൈയാൽ അവളെ വലിച്ച നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ടവൻ ആ കവിളിൽ അമർത്തി ചുംബിച്ചു. ഇനിയുമൊരു അകലം വേണോ? നിന്നെ നോക്കാതിരുന്നത് അരികിൽ വരുമ്പോഴൊക്കെ അകലം പാലിച്ചത് പ്രണയമില്ലാഞ്ഞിട്ടല്ല, നിന്നെ ചുംബിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടുമല്ല. ആദി പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ നെറുകിൽ ചുണ്ടുകൾ അമർത്തി വെച്ചു. വേണി അവൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എന്ന കൗതുകത്തിൽ അവനെ ഉറ്റുനോക്കി നിൽപ്പാണ്. ഹരി, അവൻ എനിക്ക് ഈ വീട്ടിൽ തരുന്ന സ്വാതന്ത്ര്യം, അവന് എന്നോടുള്ള വിശ്വാസം, അതിലൊരു ചെറു കരട് പോലും വീഴ്ത്താൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പ്രണയിക്കാൻ ഈ ഒരു ജന്മം നമുക്കുണ്ട് പെണ്ണെ. തരാതെ കരുതി വെച്ച പ്രണയം അത്രയും നൂറ് ഇരട്ടിയായി തിരിച്ചു തന്നോളാം ഞാൻ. ആദി പറഞ്ഞു നിർത്തിയതും ഇരു കൈകൾ കൊണ്ടും അവനെ ചുറ്റി വരിഞ്ഞു മുറുക്കി ആ നെഞ്ചിലേക്ക് തന്നെ മുഖം അമർത്തി വെച്ചു വേണി. ആദിയുടെ കൈകളും അവളെ തിരികെ പുണർന്നു.
ബെഡിലൊരു ചിരിയോടെ കിടക്കുന്നവളിലേക്കായി ചായുമ്പോൾ ആദിയിൽ തൻ്റെ പ്രണയം സ്വന്തമാകുന്നതിലുള്ള സന്തോഷമായിരുന്നു. നെറുകിൽ തുടങ്ങിയ അവൻ്റെ ചുംബനം അവളുടെ ഉടലുകളിലൂടെ ഒന്നാകെ പാഞ്ഞു. കണ്ണിനും കൈക്കും തടസ്സമായതൊക്കെയും അടർത്തി മാറ്റിക്കൊണ്ട് അവനുള്ളത് എല്ലാം സ്വന്തമാക്കുമ്പോൾ പലതവണ അവൻ്റെ പേര് വിളിച്ച് പിടഞ്ഞു പോയവൾ. അവൻ്റെ കൈകൾ തഴുകാത്ത ചുണ്ടുകൾ അലയാത്ത ഒരിടവും അവളിലില്ലാതെ വന്നതും പൂർണ്ണമായും ആദി അവളിലേക്ക് അമർന്നു. ആദ്യമായി അറിയുന്ന നോവിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു നിമിഷം അവനും വല്ലാതെയായി. അവളെ നോവിച്ചുകൊണ്ടൊന്നും നേടാൻ ആഗ്രഹമില്ലാത്തതുപോലെ അകലാൻ തുടങ്ങിയവനെ അടുത്ത നിമിഷം ഇറക്കി പുണർന്നു വേണി. ഇനിയുമൊരു അകലം, മനസ്സും ശരീരവും ഒരുപോലെ ആഗ്രഹിക്കാത്തതുപോലെ വേദനിക്കും. സാരമില്ല, ആദി പതിയെ പറഞ്ഞതും നേരത്തെ ചിരിയോടെ പറഞ്ഞിട്ട് അവൻ്റെ അധരങ്ങൾ പൊതിഞ്ഞെടുത്തു വേണി. തിരികെ അവനും ചുംബിച്ചു തുടങ്ങി. പതിയുള്ള ആദിയുടെ ചലനത്തിന് വേഗതയേറി. നോവുകൾ സുഖത്തിന് വഴിമാറി. ഇരു ശരീരവും ഒരുപോലെ വിയർത്തു. ഒടുവിൽ എപ്പോഴോ വെട്ടി വിറച്ചുകൊണ്ട് അവൻ അവളിലേക്കായി തളർന്നു വീണതും വേണി അവനെ ചേർത്ത് പിടിച്ചു. Thanks. നെറുകിലെ ചുവപ്പിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പതിയെ അവൻ പറയുമ്പോൾ അത്രയും ഭംഗിയായി അവളൊന്ന് ചിരിച്ചു. നീ ഇത്ര ഭീകരിയായിരുന്നോ എൻ്റെ ചുണ്ട്? നഗ്നമായ അവളുടെ മാറിലേക്ക് തളർന്നു വീഴുമ്പോൾ മഹി ചോദിച്ചതും മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ അവനെ നോക്കി തനു. മഹിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ തന്നെ ഒന്നുയർന്നുകൊണ്ട് വീണ്ടും അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നു. ഒന്ന് പിടഞ്ഞു പോയെങ്കിലും അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളും കുഞ്ഞാ പറയുന്നേ ഇല്ലല്ലോ, പ്ലീസ്, നിന്റെ ഹരിയേട്ടനല്ലേ. അതൊക്കെയാണ്, പക്ഷേ ഇത് പറയില്ല. ഒന്നുമില്ലെങ്കിലും മുക്കാലും കഷ്ടപ്പെട്ടത് ഞാനല്ലേ, അപ്പോൾ ആദ്യം അറിയാനത് ഞാനല്ലേ. ഈ തവണ ഗൗരി എന്ന് കണ്ണു മിഴിച്ചുകൊണ്ട് അവനെ നോക്കി. എന്ത് കഷ്ടപ്പാട്? ഒന്നും മനസ്സിലാവാതെ ചോദിക്കുന്നവളെ കാണെ അവനിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. അത് ചിരിയുടെ പിണ്ടെ ഇടുപ്പിൽ ചുറ്റി അവളെ നെഞ്ചിലേക്ക് ചേർത്തവൻ പറയണോ? കുറുമ്പാണ് അവൻ്റെ ചോദ്യത്തിൽ പോലും. പെണ്ണെന്ന് മൂളിയതും കാതിലേക്ക് മുഖം ചേർത്ത് എന്തോ സ്വകാര്യമായി പറഞ്ഞവൻ കുറച്ചു നേരം മിഴിച്ചു നിന്നവൾ അയ്യേ ഈ ഹരിയേട്ടൻ നാണത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലായി ഇടിച്ചതും കള്ളച്ചീരിയുടെ പെണ്ണെ വീണ്ടും വലിച്ച് നെഞ്ചോട് ചേർത്തവൻ ഡാ. കൈക്കുള്ളിൽ നിന്നും കുതിർന്നവളുടെ ചുണ്ടിലേക്ക് മുഖം ചേർക്കാൻ ഒരുങ്ങിയതും വാതിൽ തട്ടിക്കൊണ്ടുള്ള ആതിര അലർച്ചയിൽ ഹരി പല്ല് കടിച്ചുകൊണ്ട് തിരിഞ്ഞു. ആ നിമിഷം തന്നെ പെണ്ണ് അവനിൽ നിന്നും പിടഞ്ഞു മാറി ആദ്യം നോക്കാതെ ഹരിയുടെ പുറകിൽ നിന്നും എന്താടാ പല്ല് കടിച്ച് ദേഷ്യത്തോടെ ചോദിക്കുന്നവനെ ആദ്യം ഒന്ന് കുറിപ്പിച്ചു നോക്കി. ചെക്കൻ്റെ റൊമാൻസിലാണ് ഇപ്പോൾ അവൻ മണ്ണ് വാരിയിട്ടത്. അതെ, ഈ വാതിലെന്ന് പറയുന്ന സാധനം അടച്ചിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നിനക്ക് റൊമാൻസിക്കാൻ സമയം തരാം. ഇപ്പൊ ചടങ്ങ് തുടങ്ങാനായി, രണ്ടുപേരും വാ. ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞു പോയതും ഹരി പെണ്ണിന്ന് നോക്കി. പത്ത് മാസങ്ങൾ കടന്നു പോയിരിക്കുന്നു ഇപ്പോൾ. ഹരിക്കും ഗൗരിക്കും രണ്ട് പെൺകുട്ടികളാണ് ഉണ്ടായത്. ഗൗരിയുടെ രണ്ട് കുഞ്ഞിക്കിളികൾ. ഇന്നാണ് കുഞ്ഞുങ്ങളുടെ ചോറൂണും പേരിടൽ ചടങ്ങും. രണ്ടു പേർക്കുമുള്ള പേര് ഗൗരി തന്നെ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഹരിയോട് പോലും പറഞ്ഞിട്ടില്ല. അത് ചോദിക്കുന്നതാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പൊ പറയില്ല അല്ലേ? ഈ ഹരിയേട്ടൻ ഇങ്ങ് വന്നേ, സമയമായി. വീണ്ടും നിന്ന് ചോദിക്കുന്നവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊരു ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്തു.
പെണ്ണിപ്പോൾ കുറച്ച് തടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഗീതാമ്മയുടെ പ്രസവ ശുശ്രൂഷ ഫലം. ഇടുപ്പോളം ഉണ്ടായിരുന്ന മുടി ഇപ്പോൾ നിതംബം മറിഞ്ഞു കിടക്കുന്നുണ്ട്. ഒന്നുകൂടി ചുവന്ന് തൊടുത്തു. ശരിക്കും ഒരു പാവക്കുഞ്ഞിനെ പോലെ. അമ്മയായതിൻ്റെ മാറ്റങ്ങളുണ്ടെങ്കിലും അവളെന്നും ഹരിയുടെ കുഞ്ഞൻ തന്നെയാണ്. അതിനി വർഷം എത്ര കടന്നു പോയാലും മാറ്റമൊന്നും ഉണ്ടാവില്ല. ഹരിക്കെന്നും എപ്പോഴും അവളോട് വാത്സല്യത്തിൽ കലർന്ന പ്രണയമാണ്. കാലം എത്ര ചെന്നാലും അത് അങ്ങനെ തന്നെ കാണും. അല്ലെങ്കിൽ അത് പ്രണയമല്ലാതെ ആവില്ലേ? ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഒരു പുണ്യമാണത്. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിലായി ആദിയുടെയും നന്ദന്റെയും അപ്പുറവും ഇപ്പുറവുമായി ഹരിയും ഗൗരിയും ചെന്നിരുന്നു. കുഞ്ഞിക്കിളികൾ രണ്ടും മാമന്മാരുടെ അവരുടെ കയ്യിലാണ്. ചുറ്റും എല്ലാവരുമുണ്ട്. കുരിശിങ്കലിൽ നിന്നും ഉള്ളവരും ദേവിയമ്മയും മാഷച്ഛനും പാറുവിൻ്റെ അച്ഛനും അമ്മയും വിശ്വപ്പയുടെ അച്ഛനും അമ്മയും ജിത്തുവും ആലിയും പപ്പയും അമ്മയും അങ്ങനെ പ്രിയപ്പെട്ടവർ എല്ലാവരുമുണ്ട്. ഭദ്രൻ അന്ന് പോയതിൽ പിന്നെ നാട്ടിലേക്ക് വന്നിട്ടില്ല. എല്ലാത്തിൽ നിന്നും ഒരു ഒളിച്ചോട്ടം പോലെ. ആദിയും നന്ദനുമാണ് കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ചോറും നെയ്യും പരിപ്പും പായസവും കൂട്ടി നാവിൽ വെച്ച് കൊടുത്തത്. ആദ്യമായി അറിയുന്ന രുചിയിൽ രണ്ടുപേരും വീണ്ടും നുണയുന്നത് കാണെ എല്ലാവരുടെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. ഗൗരിയെ പോലെ തന്നെയാണ് രണ്ടുപേരും. പേര് വിളിക്കുമോളെ, വിശ്വപ്പ പറഞ്ഞതും പെണ്ണിന്റെ നോട്ടം മഹിയിലേക്കായി. മഹിയേട്ടാ. എന്താ മോളെ? മക്കൾക്ക് പേര് വിളിക്ക്. ചിരിയോടെ പറയുന്നവളെ മഹി വിശ്വസിക്കാനാവാത്ത പോലെ നോക്കി. ബാക്കിയുള്ള എല്ലാവരിലും നിറഞ്ഞ പുഞ്ചിരിയാണ്. മഹിയുടെ കണ്ണ് നിറഞ്ഞു. വാടാ. ഹരിയും സ്നേഹത്തോടെ വിളിച്ചതും നിറഞ്ഞ കണ്ണുകളോടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുമായി തന്നെ അവൻ ഗൗരിയുടെ അരികിലേക്ക് ചെന്നു. സ്വകാര്യമായി അവൻ്റെ കാതിൽ തന്നെ രണ്ടുപേരുടെയും പേര് പറഞ്ഞു കൊടുത്തതും മഹി അവളെ ഒന്ന് നോക്കി. ചിരിയോടെ കണ്ണ് ചിമ്മുന്നവളെ കാണി അത്രമേൽ സ്നേഹം തോന്നിയവന്. ആദിയുടെ മടിയിലായി ഇരിക്കുന്ന കുഞ്ഞിക്കിളിയുടെ കാതിലായി പതിയെ മുഖം ചേർത്തവൻ. ഭദ്ര, ഭദ്ര, ഭദ്ര. മൂന്ന് തവണ കാതിലായി ആ പേര് ചൊല്ലി വിളിച്ചതും വിശ്വപ്പയുടെയും ഗീതമ്മയുടെയും എല്ലാം കണ്ണു നിറഞ്ഞു. നന്ദന്റെ മടിയിലായി കിടന്ന കുഞ്ഞിന്റെ കാതിൽ മഹി മുഖം ചേർത്തു. ലക്ഷ്മി, ലക്ഷ്മി, ലക്ഷ്മി. മൂന്ന് തവണ ആ നാമം ചൊല്ലിയതും ഹരിയും വീണയും ഒരുപോലെ കണ്ണു നിറച്ച് ഗൗരിയെ നോക്കി. പെണ്ണിന്റെ കണ്ണും നിറഞ്ഞിരുന്നു. ഈ രണ്ടു പേരാകും അവളുടെ മനസ്സിലെന്ന് വെറുതെ പോലും ആരും ചിന്തിച്ചിരുന്നില്ല. എല്ലാവരുടെ ഉള്ളിലും ഭദ്രാമ്മയുടെയും ലച്ചുമ്മയുടെയും മുഖം തെളിഞ്ഞു. ഒരു പക്ഷെ ഈ നിമിഷം അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവർ രണ്ടുപേരുമായിരിക്കും. ചടങ്ങുകളെല്ലാം ഭംഗിയായി തന്നെ അവസാനിച്ചു. സദ്യയും കൂടി കഴിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിനം കൂടി പിന്നിടുന്നു. കിടക്കുന്നില്ല ഹരിയേട്ടാ? ബാൽക്കണിയിലായി നിൽക്കുന്നവന് പുറകിലായി ചെന്ന് നിന്നവൾ ചോദിച്ചതും ഹരിയെന്ന് തിരിഞ്ഞു. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കാണെ അവളൊരു ചിരിയോടെ ആ നെഞ്ചോട് ചേർന്നു. കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉറക്കമാണ്. ഒരാളെ നന്ദനും ഒരാളെ ആദിയുമാണ് ഉറക്കിക്കൊണ്ടുവന്ന് കിടത്തിയത്. എപ്പോഴും ആരുടെയെങ്കിലും കയ്യിലാവും രണ്ടുപേരും. ശരിക്കും കുഞ്ഞുങ്ങളെ എടുക്കാൻ ഒരു മത്സരമാണ്. എല്ലാം കൊണ്ടും സന്തോഷം മാത്രം നിറഞ്ഞു നിൽക്കുന്നു. തനുവും വേണിയും പാറുവും ഇപ്പോൾ വിശ്വയ്ക്കൊപ്പം ഓഫീസിൽ പോകുന്നുണ്ട്. ഗൗരി ഏതായാലും ഇപ്പോൾ ഒന്നും വരില്ല എന്ന് വാശിയിലാണ്.
അത് അങ്ങനെയൊരു മടിച്ചി. രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ ഹരിയും വീണ്ടും ജോയിൻ ചെയ്യും. ഉറങ്ങാം. പതിയെ മുഖമുയർത്തി പെണ്ണ് ചോദിക്കുമ്പോൾ കുറുമ്പോടെ ഇല്ലെന്ന് തലയാട്ടി കാണിച്ചവൻ പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ട് തന്നെ പെണ്ണെ ഒന്നാകെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് ആ ചുണ്ടുകളെ സ്വന്തമാക്കി ഹരി ഒന്ന് വിറച്ചു പോയെങ്കിലും അവൻ്റെ നെഞ്ചോട് ചേർന്ന് മുറുക്കെ പിടിച്ചവൾ ആദ്യമായി എന്നതുപോലെ ഉള്ളൊരു ചുംബനം പതിയെ അവളെ നോവിക്കാതെ അത്രയും ആർദ്രമായി. കുഞ്ഞാ, thanks. എന്തിന്? എനിക്ക് വേണ്ടി ജനിച്ചതിന്, എൻ്റെ മാത്രമായതിന്, അങ്ങനെ എല്ലാത്തിനും. അത്രമേൽ പ്രണയത്തോടെ അവളെ നെറുകിലെ ചുവപ്പിൽ ചുണ്ടു ചേർത്തവൻ ഒരു ചിരിയുടെ മിഴികളടച്ച് അത് ഏറ്റുവാങ്ങി അവളും.